കേരളത്തിന്റെ പ്രിയപ്പെട്ട സഖാവാണ് vs achuthanandan. ജനങ്ങൾക്കു വേണ്ടി എന്നും നിലകൊണ്ടിരുന്ന സഖാവ് ഇനിയില്ല എന്ന് വിശ്വസിക്കാൻ ആർക്കും തന്നെ കഴിയുന്നില്ല. അദ്ദേഹത്തെ അവസാനമായി ഒരു നോക്ക് കാണാൻ നിരവധി ആളുകളാണ് പൊതുദർശന സ്ഥലങ്ങളിലേക്ക് എത്തിച്ചേരുന്നത്. താഴേക്കിടയിൽ ഇറങ്ങി പ്രവർത്തിച്ച ഒരു സഖാവുണ്ടോ എന്ന് ചോദിച്ചാൽ അതിന് ചിലപ്പോൾ ഉത്തരമില്ല എന്ന് തന്നെയായിരിക്കും. ജനങ്ങളുടെ പ്രശ്നങ്ങളിൽ ഇടപെടുന്നത് അദ്ദേഹത്തിന് നിർബന്ധമുള്ള കാര്യങ്ങളിൽ ഒന്നായിരുന്നു. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ വ്യക്തി ജീവിതത്തിലും ചില നിർബന്ധങ്ങളുണ്ടായിരുന്നു VSന്. ചിട്ടയായ ജീവിതമായിരുന്നു അദ്ദേഹം നയിച്ചത്. അതുകൊണ്ട് തന്നെയാകാം ഒരുപക്ഷെ ഇത്രയും കാലം ആരോഗ്യവാനായി ഇരിക്കാനും അദ്ദേഹത്തിന് സാധിച്ചത്. ജീവിതത്തിൽ മാത്രമല്ല ആരോഗ്യത്തിലും അദ്ദേഹം വളരെയധികം ചിട്ടകൾ പാലിച്ചിരുന്നു. സമരനായകൻ ഒളിവിൽ കഴിഞ്ഞ സമയത്ത് വിനയായതും ഈ ചിട്ടകൾ തെറ്റാതെ കൊണ്ടുപോയത് കൊണ്ടാണ്. പക്ഷേ ഈ അണുവിട തെറ്റാത്ത ചിട്ട തന്നെയാണ് അദ്ദേഹത്തിന് ഒളിവുകാലത്ത് വിനയായതും. പൂഞ്ഞാറിൽ നിന്ന് അദ്ദേഹം അറസ്റ്റു ചെയ്യപ്പെട്ടതും പോലീസ് മർദ്ദനവുമെല്ലാം ചരിത്രത്തിന്റെ ഭാഗമാണ്. എവിടെയാണെങ്കിലും രണ്ടു നേരം കുളി VSന് നിർബന്ധമായിരുന്നു. അത് പോരാട്ട സമയത്തും ഒളിവ് ജീവിതത്തിലും ജയിലിലുമെല്ലാം മാറ്റമില്ലാതെ തുടർന്നുകൊണ്ടേയിരുന്നു. 1946 ഒക്ടോബറിലാണ് vs achuthanandan പൂഞ്ഞാറിൽ ഒളിച്ചു താമസിക്കാൻ എത്തിയത്. അവിടെ മൂവേലിത്തോട്ടിൽ വെണ്ടിക്കുഴിക്കടവിൽ കുളിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പോലീസ് അദ്ദേഹത്തെ പിടിച്ചത്. പോലീസ് തിരയുന്നതും ഒളിവിൽ നിന്ന് പുറത്തിറങ്ങി കുളിക്കാൻ പോകുന്നതിലെ അപകടവും സഖാക്കൾ അദ്ദേഹത്തെ അറിയിച്ചിരുന്നുവെങ്കിലും കുളിയില്ലാതെ ഒരു ദിനം അദ്ദേഹത്തിന് അംഗീകരിക്കാൻ കഴിഞ്ഞിരുന്നില്ല. അച്യുതാനന്ദന്റെ ഒളിവ് ജീവിതത്തിന്റെ നല്ലൊരു ഭാഗവും പൂഞ്ഞാറിലായിരുന്നു. പുന്നപ്ര സമരത്തിൽ പ്രതിയാക്കപ്പെട്ടപ്പോഴാണ് vs ഒളിച്ചു താമസിക്കുവാനായി പൂഞ്ഞാറിലെത്തിയത്. സർ CPക്കെതിരെ സമരമാരംഭിച്ച തിരുവിതാംകൂറിലെ സ്ഥലങ്ങളിലൊന്നായിരുന്നു പൂഞ്ഞാർ. CP ഭരണം തുലയട്ടെ, cpm ഭരണം അറബിക്കടലിൽ എന്ന് പൂഞ്ഞാറിൽ നിന്നുയർന്ന മുദ്രാവാക്യത്തിന്റെ ഓർമ്മകളായിരിക്കണം VSനെ പൂഞ്ഞാറിലെത്തിച്ചത്. പൂഞ്ഞാർ വാലാനിക്കൽ സഹദേവനുമായി അദ്ദേഹത്തിന് അടുപ്പമുണ്ടായിരുന്നു. സഹദേവന്റെ വീട്ടിലാണ് ആദ്യ ദിവസങ്ങളിൽ vs താമസിച്ചത്. സഹദേവന്റെ അച്ഛൻ വൈദ്യനായ ഇട്ടിണ്ടാനെ കാണുവാനായി നിരവധി പേർ ദിവസവും വീട്ടിലെത്തിയിരുന്നു. അതിനാൽ അധികം ദിവസം ഒളിച്ചവിടെ താമസിക്കുക സാധ്യമല്ലായിരുന്നു. തുടർന്ന് വാലാനിക്കൽ കുടുംബത്തിൽപ്പെട്ട ചളരിക്കുന്ന് ഭാഗത്തെ കരുമാലിപ്പുഴ മാധവന്റെ വീട്ടിലേക്ക് മാറി. ഒരു മാസത്തോളം vs ഇവിടെ ഉണ്ടായിരുന്നു. ഇതിനിടയിൽ ഒരു പ്രാവശ്യം നാട്ടിലേക്കും പോയി. തിരിച്ചെത്തിയപ്പോഴാണ് നാട്ടുകാരിൽ നിന്ന് ലഭിച്ച വിവരമനുസരിച്ച് VSനെ പോലീസ് തിരയാൻ തുടങ്ങിയത്. നാട്ടുകാരനല്ലാത്ത ഒരാൾ തോട്ടിൽ കുളിക്കുവാനെത്തുന്നു എന്ന വിവരമറിഞ്ഞ പോലീസ് അവിടെ നിരീക്ഷണം ഏർപ്പെടുത്തിയിരുന്നു. കുളിക്കാനിറങ്ങവെ VSനെ പോലീസ് വളഞ്ഞ് പിടിച്ചുകൊണ്ടുപോയി. തോർത്തുമുണ്ട് ഉടുത്ത നിലയിലാണ് അദ്ദേഹത്തെ പോലീസ് ഈരാറ്റുപേട്ടയിലേക്ക് കൊണ്ടുപോയത്.
അവിടെ സ്റ്റേഷനിൽ ഇരുത്തി. പിന്നീട് അവിടെ നിന്ന് പാലായിലേക്ക് എത്തിച്ചു. അവിടെ അദ്ദേഹത്തെ ചോദ്യം ചെയ്തു. മർദ്ദനവും ഏൽക്കേണ്ടി വന്നു. പിന്നീട് ജയിലിലേക്ക് കൊണ്ടുപോയി. VSന്റെ ഓർമ്മയ്ക്കായി അദ്ദേഹം ഒളിച്ചു താമസിച്ച ചുളരിക്കുന്നിലേക്കുള്ള റോഡിന് vs achuthanandan road എന്ന പേരാണ് നൽകിയിരിക്കുന്നത്. ഈ റോഡ് ഉദ്ഘാടനം ചെയ്യാൻ vs അന്ന് എത്തിയിരുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.